സംസ്കൃതം പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കൂട്ടുകാരെയും ഈസി സാൻസ്ക്രിറ്റ് ലേണിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്കൃതത്തിലെ വ്യഞ്ജനാക്ഷരങ്ങൾ എങ്ങനെയാണ് എഴുതുക എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കുവാനായി പോകുന്നത്. Easy sanskrit learning എന്ന ഈ യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്കൃതത്തിലെ ആദ്യത്തെ വ്യഞ്ജനാക്ഷരമായ ക എന്ന് എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. ക എന്ന അക്ഷരമാണ് എഴുതിയിരിക്കുന്നത്. അടുത്ത അക്ഷരമാണ് ഖ. ഖ എന്ന വ്യഞ്ജനാക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. ഖ എന്ന അക്ഷരം എഴുതുവാനാണ് ഇപ്പോൾ പഠിച്ചത്. അടുത്ത അക്ഷരം ഗ എന്ന വ്യഞ്ജനാക്ഷരമാണ് ഈ അക്ഷരം. ഗ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കിയാലോ. ഗ എന്ന അക്ഷരമാണ് ഇപ്പോൾ നമ്മൾ എഴുതിയത്. അടുത്ത അക്ഷരമാണ് ഘ. ഘ എന്ന വ്യഞ്ജനാക്ഷരം എങ്ങനെയാണ് എഴുതുക? ഈ അക്ഷരത്തിൻ്റെ പേരാണ് ഘ. അടുത്ത അക്ഷരത്തിൻ്റെ പേര് ങ. ങ എന്ന അക്ഷരമാണ് ഇത്. ങ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. അടുത്ത അക്ഷരമാണ് ച. ച എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. അടുത്ത അക്ഷരം ഛ. ഛ എന്ന വ്യഞ്ജനാക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കിയാലോ. അടുത്ത അക്ഷരം ജ. ജ എന്ന അക്ഷരമാണ് അടുത്തതായി എഴുതുവാൻ പോകുന്നത്. ജ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. അക്ഷരം ഝ. ഝ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കിയാലോ. അടുത്ത അക്ഷരത്തിൻ്റെ പേര് ഞ. ഞ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. ഞ എന്ന അക്ഷരം കഴിഞ്ഞു വരുന്ന അക്ഷരം ട. ട എന്ന വ്യഞ്ജനാക്ഷരം എങ്ങനെയാണ് എഴുതുക?
അടുത്ത അക്ഷരം ഠ. ഠ എന്ന അക്ഷരമാണ് ഇപ്പോൾ കാണുന്നത്. ഠ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. അക്ഷരമാണ് ഡ. ഡ എന്ന വ്യഞ്ജനാക്ഷരത്തെ എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കിയാലോ. അടുത്ത അക്ഷരമാണ് ഢ. ഢ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കിയാലോ. അടുത്ത വ്യഞ്ജനാക്ഷരം ണ. ണ എന്ന അക്ഷരം എങ്ങനെയാണ് സംസ്കൃതത്തിൽ എഴുതുക എന്ന് നോക്കാം. അടുത്ത അക്ഷരമാണ് ത. ത എന്ന അക്ഷരം എങ്ങനെയാണ് സംസ്കൃതത്തിൽ എഴുതേണ്ടത് എന്ന് നോക്കിയാലോ. അടുത്ത വ്യഞ്ജനാക്ഷരമാണ് ഥ. ഥ എന്ന സംസ്കൃതാക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. അടുത്ത അക്ഷരം the. The എന്ന അക്ഷരം എങ്ങനെയാണ് സംസ്കൃതത്തിൽ എഴുതുക എന്ന് നോക്കിയാലോ. അടുത്ത അക്ഷരമാണ് ധ. ധ എന്ന അക്ഷരം സംസ്കൃതത്തിൽ എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. അടുത്ത വ്യഞ്ജനാക്ഷരം ന. ന എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കിയാലോ. അടുത്ത അക്ഷരമാണ് പ. പ എന്ന അക്ഷരമാണ് നമ്മൾ അടുത്തതായി എഴുതുവാനായി പോകുന്നത്. അടുത്ത അക്ഷരമാണ് ഭ. ഭ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. അടുത്ത അക്ഷരമാണ് ബ. ബ എന്ന വ്യഞ്ജനാക്ഷരം എഴുതുവാനായി പഠിക്കാം. അടുത്ത അക്ഷരം ഭ. ഭ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കിയാലോ. അടുത്ത അക്ഷരം മ. മ എന്ന വ്യഞ്ജനാക്ഷരമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. മ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം.
അടുത്ത അക്ഷരത്തിൻ്റെ പേരാണ് യ. യ എന്ന വ്യഞ്ജനാക്ഷരം എങ്ങനെയാണ് സംസ്കൃതത്തിൽ എഴുതുക എന്ന് നോക്കിയാലോ. യ എന്ന അക്ഷരം കഴിഞ്ഞു വരുന്ന അക്ഷരമാണ് ര. ര എന്ന വ്യഞ്ജനാക്ഷരം എഴുതുവാനായി പഠിക്കാം. അടുത്ത അക്ഷരം ല. ല എന്ന അക്ഷരമാണ് ഇപ്പോൾ കാണുന്നത്. ല എന്ന് എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കിയാലോ. അക്ഷരം വ. വ എന്ന അക്ഷരം എങ്ങനെയാണ് സംസ്കൃതത്തിൽ എഴുതുക എന്നൊന്ന് നോക്കിയാലോ. വ എന്ന അക്ഷരമാണ് ഇപ്പോൾ എഴുതുന്നത്. അടുത്ത അക്ഷരം ശ. ശ എന്ന അക്ഷരമാണ് ഇപ്പോൾ കാണുന്നത്. ശ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. അടുത്ത അക്ഷരം ഷ. ഷ എന്ന അക്ഷരമാണ് എഴുതുവാനായി പോകുന്നത്. അടുത്ത അക്ഷരത്തിൻ്റെ പേരാണ് സ. സ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. സ എന്ന അക്ഷരം കഴിഞ്ഞിട്ടുള്ള അക്ഷരമാണ് ഹ. ഹ എന്ന അക്ഷരം എങ്ങനെയാണ് സംസ്കൃതത്തിൽ എഴുതുക എന്നൊന്ന് നോക്കിയാലോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.